Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞായറാഴ്ചയാണ്, ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. അപ്പം നിങ്ങൾക്കറിയാം, എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും നിങ്ങൾ കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. അതായത് നിങ്ങൾക്ക് കോഴികളെ വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആണിത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വിൽക്കാനുള്ള കോഴികൾ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ വിശദമായ വിവരങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങേണ്ട കോഴികൾ ഏതൊക്കെയാണ് എന്നുള്ളതും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ പോസ്റ്റുകൾ വഴി, അതായത് ഇങ്ങനെ വിൽപ്പന പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി, ലോക്ക്ഡൌണിന് ശേഷമാണ് ഇങ്ങനെ പോസ്റ്റുകൾ ഇടാൻ വേണ്ടി തുടങ്ങിയത്. എല്ലാ മാസവും 2 പോസ്റ്റുകൾ വീതം ഇടുന്നുണ്ട്. അപ്പൊ ഇത് വഴി ഇങ്ങനെ ഈ പോസ്റ്റുകൾ വഴി നിങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് വിൽപ്പന നടന്നിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് പോസ്റ്റ് ഇടുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിൽപ്പന നടന്നിട്ടുള്ള ആളുകൾ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിൽക്കാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം, അല്ലാത്ത പോസ്റ്റുകൾ റിമൂവ് ചെയ്യുന്നതാണ്. എല്ലാ വീഡിയോകളിലും അത് പറയാറുള്ളതാണ്, പക്ഷെ പലരും അത് പാലിക്കാറില്ല. അതായത് നിങ്ങളുടെ കയ്യിൽ ഏത് ഇനം കോഴിയാണ് വിൽക്കാനുള്ളത് എന്നുള്ളതും എത്ര എണ്ണമുണ്ട് എന്നുള്ളതും എന്ത് പ്രായമുണ്ട് ആ കോഴിക്ക് എന്നുള്ളതും നിങ്ങൾ എത്രയാണ് അതിന് വില കണക്കാക്കുന്നത് എന്നുള്ളതും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. കൂടാതെ നിങ്ങളുടെ സ്ഥലവും നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ നമ്പരും അതിനകത്ത് ചേർത്തിരിക്കണം. അല്ലാതെ വരുന്ന പോസ്റ്റുകൾ റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് വാങ്ങാനുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പരും ഏത് ഇനമാണ് വേണ്ടത് നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു വീഡിയോ വഴി അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പോസ്റ്റ് വഴി നടക്കുന്ന വിൽപ്പനകളിൽ പിന്നീട് വരുന്ന യാതൊരു പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ പരാതികൾക്കോ ഈ ഒരു പോസ്റ്റോ ഞാനോ ഉത്തരവാദി ആയിരിക്കില്ല എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിൽക്കാനുള്ള ആളുകളും വാങ്ങാനുള്ള ആളുകളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ.